ഖാബ ഖൗസൈനി ഔ അദ്നാ ഫഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ മാ കദബൽ ഫുആദു മാ റആ. അള്ളാഹുവിന്റെ റസൂലിന് എത്ര വലിയ ആനന്ദമുള്ള മാസമാണ്. ആ ആനന്ദം പറഞ്ഞു തീർക്കാൻ നമുക്ക് സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം ചെയ്യിച്ച റബ്ബ് ആ മസ്ജിദുൽ അഖ്സ ഇന്ന് വേദനിക്കുന്ന അവസ്ഥയിലാണ്. അല്ലാ, മോചനം നൽകണേ അല്ലാ. അവിടെ ചെല്ലുമ്പോഴോ എല്ലാ നബിമാരും അവിടെ ഉണ്ടായിരുന്നു, സകല അമ്പിയാക്കളും അവിടെ ഉണ്ടായിരുന്നു. അവരുടെ മുഴുവനും ഇമാമായിട്ടാണ് നബി തങ്ങൾ നിസ്കരിച്ചത്. എല്ലാ അമ്പിയാക്കളെയും അവിടെ സന്ധിച്ച ദിവസമാണ്. ആ ദിവസം നബി തങ്ങളുടെ പാദം പതിഞ്ഞ ഭൂമിയാണ് മസ്ജിദുൽ അഖ്സ. റസൂലുള്ള ഇമാമത്ത് നിന്ന സ്ഥലമാണ് മസ്ജിദുൽ അഖ്സ. നമ്മുടെ കൽബിന്റെ ഹൃദയത്തിന്റെ കഷ്ണമാണ് മസ്ജിദുൽ അഖ്സ. അല്ലാഹുവേ, മോചനം നൽകണേ അല്ലാ. ആ നബിമാർക്ക് ഇമാമായി നിന്ന രാത്രി അവിടെ നിന്നോ സ്വർഗത്തിലേക്കും അതുപോലെ അള്ളാഹുവിന്റെ എല്ലാ അതിർപ്പങ്ങളിലേക്കും യാത്ര ചെയ്ത രാത്രി. ഖുർആനിന്റെ ഒരൊറ്റ പ്രയോഗം വിശദീകരിക്കാൻ രാത്രികൾ മതിയാവില്ല. ലിനുരിയഹു മിൻ ആയാതിനാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദൃഷ്ടാന്തങ്ങൾ കാട്ടിക്കൊടുക്കാൻ അല്ലാഹു തആല കൊണ്ടുപോയ രാത്രി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വർഗമൊരു ദൃഷ്ടാന്തമല്ല. കാരണം സ്വർഗത്തിന്റെ വാതിലുകളിൽ ആ പേരാണുള്ളത്. ആ സ്വർഗം തുറക്കുന്നത് നബിയാണ്. അർശ് ഒരു ദൃഷ്ടാന്തമല്ല, നരകമൊരു ദൃഷ്ടാന്തമല്ല, മഹ്ശറയൊരു ദൃഷ്ടാന്തമല്ല. അള്ളാഹുവിന്റെ റസൂലിന് അതൊന്നും ഒരു ദൃഷ്ടാന്തമല്ല. കാരണം ആമിന ബീവിയുടെ മകൻ അതിനേക്കാളെല്ലാം വലിയ അഷ്റഫുൽ ഖൽഖാണ്. അതിന് താഴെയാണ് സ്വർഗം, അതിന് താഴെയാണ് നരകം, അതിന് താഴെയാണ് ലൗഹ്, അതിന് താഴെയാണ് കലം, അതിന് താഴെയാണ് അർശ്. അള്ളാഹുവിന്റെ എല്ലാ സൃഷ്ടികളിലും അഷ്റഫായ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിക്കതൊരു ദൃഷ്ടാന്തമൊന്നുമല്ല. അപ്പൊ റബ്ബ് പറഞ്ഞതോ ലിനുരിയഹു മിൻ ആയാതിനാ, ലിനുരിയഹു മിൻ ആയാതിനാ. നമുക്കാർക്കും അറിയാത്ത, ലോകത്തൊരു മഖ്ലൂക്കിനും അറിയാത്ത, ഒരു കണ്ണിനും കാണാൻ കഴിഞ്ഞിട്ടില്ലാത്തൊരു മലക്കിനും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത അനുഭവങ്ങളുടെ അതുല്യമായ അമേയമായ ലോകമേ, മുഹമ്മദുർ റസൂലിന്റെ മുമ്പിൽ തുറന്ന രാത്രിയെ മിഅ്റാജ് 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 ആരും ആരും കാണാത്ത അത്ഭുതങ്ങളുടെ രാത്രിയാണത്. അതിർപ്പങ്ങൾ തുറന്നിട്ടിട്ട് അഖില ലോകങ്ങളുടെയും റബ്ബ് ആരംഭപ്പൂവായ മുത്തു റസൂലിനെ വിളിച്ചു കൊണ്ടുപോയ രാത്രി. ലിനുരിയഹു മിൻ ആയാതിനാ. ആ രാത്രി നമ്മിലേക്ക് വരുന്ന മാസമല്ലേ മോമിനീങ്ങളെ, നന്നായി ദ്വാരക്കണം. ആ രാത്രികളിലൊക്കെയും നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കണം, റസൂലുള്ളാഹിനെ വല്ലാതെ മഹബത്ത് വെക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ.